സംഗീത് ക്ലബിന്റെ നാൽപ്പത്തി എട്ടാമത് വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുള്ള ഇരുപത്തിനാലാമത് സെവൻസ് ഫുട്ബോൾ നൈറ്റ്സിന് ഞായറാഴ്ച മുതൽ പടിയത്ത് തുടക്കമായി.
കൊച്ചിപ്പാടം ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പറമ്പുകളിലും പുറം പറമ്പുകളിലും പന്ത് കളിക്കുന്ന ഒരുപാട് കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ അവര് ആസ്വദിച്ച് കളിക്കുന്നതും കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ട് ഗ്രാമീണ ഫുട്ബോൾ മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ എത്ര ആവേശകരമായിട്ടാണ് ഓരോ ക്ലബ്ബുകളും പങ്കെടുക്കാറ് ഉണ്ടെന്നുള്ളതാണ്. എനിക്കാണെങ്കിൽ ഫുട്ബോളിൻ്റെ മാനേജറായിട്ട്, ഞങ്ങൾ ക്ലബിൻ്റെ മാനേജറായിട്ട് പ്രവർത്തിക്കാനും ഇടവന്നിട്ടുണ്ട്. പതിനൊന്ന് കപ്പ് ഏങ്ങണ്ടിയൂർ അമ്പിളി സുരേഷ് ഞാൻ മാനേജറായിരിക്കുന്ന കാലത്ത് എടുത്തു എന്നുള്ളതാണ് ഒരു കാര്യം. അത് കുട്ടികളിൽ ആരോഗ്യപരമായ ചിന്തകളിലേക്ക് കടന്ന് വളരെ നന്മയുള്ള ഒരു പ്രവർത്തനമാണ്. ഒരു പുതിയ തലമുറ എങ്ങനെ ആരോഗ്യപരമായ ജീവിത ശൈലി ഉണ്ടാക്കാനും കൂടി ഫുട്ബോൾ കളി.
അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ് എക്സിക്യൂട്ടീവ് അംഗം സി വി സാബു ആമുഖ പ്രസംഗം നടത്തി. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Sujith Anthikad, ward member Saritha Suresh, club president Sreerag Eranezhath, secretary Athul Kochath, treasurer Rineesh Chandran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ഉദ്ഘാടന മത്സരത്തിൽ ആലുവ മുപ്പത്തടം ക്രൗൺ എഫ് സിയും ഓർബിറ്റ് അബുദാബി എടപ്പാളും തമ്മിൽ ഏറ്റുമുട്ടി. ഒന്നേ ഒന്നിന് സമനിലയായ മത്സരം ഒടുവിൽ നറുക്കിട്ടെടുത്താണ് മത്സര വിജയിയെ നിശ്ചയിച്ചത്. നറുക്കെടുപ്പിൽ എടപ്പാൾ ഓർബിറ്റ് അബുദാബി ടീമിനെ വിജയികളായി പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. ടൂർണമെന്റ് ഏപ്രിൽ ഏഴ് വരെ നീണ്ടുനിൽക്കും.